വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
യേശുദേവന്റെ അന്ത്യ അത്താഴ സ്മരണയിൽ പെസഹ വ്യാഴം ആചരിച്ച് വിശ്വാസികൾ. യേശുക്രിസ്തു ശിഷ്യന്മാരുമൊത്ത് അവസാന അത്താഴം പങ്കിട്ടതിനെ അനുസ്മരിച്ചാണ് ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ പെസഹ വ്യാഴം ആചരിക്കുന്നത്. യേശുദേവൻ തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചതിന്റെ ഓർമ്മയിൽ ദേവാലയങ്ങളിൽ വൈദികർ പാദം കഴുകൽ ശുശ്രൂഷ നടത്തി. വിശുദ്ധ കുർബാനയുടെയും പൗരോഹിത്യത്തിന്റെയും സ്ഥാപന ദിനമായും പെസഹ ആചരിക്കുന്നു. അന്ത്യ അത്താഴവേളയിൽ യേശു അപ്പവും വീഞ്ഞും തന്റെ ശരീരവും രക്തവുമായി വാഴ്ത്തി ശിഷ്യന്മാർക്ക് പങ്കിട്ട് നൽകിയതിനെ അനുസ്മരിച്ച് വിശ്വാസികൾ ഇന്ന് രാത്രി ഭവനങ്ങളിൽ അപ്പം മുറിക്കുന്ന ചടങ്ങും നടക്കും. വീട്ടിലെ മുതിർന്ന അംഗം അപ്പം മുറിച്ച് കുടുംബാംഗങ്ങൾക്ക് നൽകും. ദേവാലയങ്ങളിൽ നടന്ന പെസഹ ശുശ്രൂഷകളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ പാദങ്ങളാണ് കഴുകി ചുംബിച്ചത്. ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കൂമ്പക്കിൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോന ദേവാലയത്തിൽ നടന്ന പാദം കഴുകൽ ശുശ്രൂഷ, വിശുദ്ധ കുർബാന എന്നിവയ്ക്ക് ഫെറോന വികാരി ജെയ്സൺ കുഴിക്കണ്ടത്തിൽ നേതൃത്വം നൽകി. നിലമ്പൂർ മേഖലയിലെ ദേവാലയങ്ങളിൽ പെസഹ ശുശ്രൂഷകൾക്ക് ഇടവക വികാരിമാർ നേതൃത്വം നൽകി. യേശുദേവന്റെ പീഡാനുഭവ സ്മരണ പുതുക്കി നാളെ ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിക്കും. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.